പതിനഞ്ചാം ദിവസം പ്രത്യേകമായി ഇന്ന് നമ്മൾ ഈ കൃഷിന് വഴി കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രകാരമാണ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മന്ത്രവാദോ കൂടോത്രങ്ങളോ ക്ഷുത്രപ്രേമങ്ങളോ അല്ലെങ്കിൽ കുട്ടിച്ചാത്ത സേവയോ കണ്ടപറ്റ സേവ വെച്ച് പൂജ ഇങ്ങനെ കർത്താവിൻ്റെ വചനത്തെ ലംഘിച്ച് ജീവിച്ച് മരിച്ച നമ്മുടെ പൂർവേലം അപ്പം നമ്മൾ ആരെങ്കിലും ഈ വിധത്തിൽ ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സവരങ്ങളെ അവരുടെ കുടുംബം തകർന്ന് തരിപ്പണമാകും ശംഖുമൊട്ടി പ്രാർത്ഥിച്ച് തീരും ഈ കുരിശിൻ്റെ വഴിയിലൂടെ കരഞ്ഞ നിലവിളിച്ച് പ്രാർത്ഥിക്കണം ഈശോ അനുഗ്രഹിക്കും നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം പ്രിയപ്പെട്ട ദൈവമക്കളെ മക്കളെ കർത്താവിന് പീഡാനുഭവം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തലമുറകളിലൂടെ കടന്നു വന്നുള്ള രക്തച്ചൊരിച്ചിലും കണ്ണിനീരും ദൈവനിഷേധ പ്രവൃത്തികളിൻ്റെയും പ്രത്യാഘാതമായി ഇന്ന് പല കുടുംബങ്ങളും വേദനയിലും ദുഃഖത്തിലും ധരിക്കത്തിലുമാണ് പരിശുദ്ധ ഈശോ ഈശോയോടൊപ്പം കുരിശിൻ്റെ വഴിയെ നടന്ന അങ്ങ് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലൂടെ അങ്ങെ തിരുക്കുവാൻ്റെ പീഡാനുഭവത്തിന് ഓർമ്മ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം ആ ഓർമ്മ വിടുതലാകണം സൗഖ്യമാകണം

പ്രിയപ്പെട്ട സഹനങ്ങളെ അറിവില്ലാത്ത സമയത്ത് ദൈവപുത്രനാണെന്ന് തിരിച്ചറിവുണ്ടായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ കർത്താവിനെ കുരിശിൽ തറയ്ക്കണമെന്നും ഒരു കൊടും ബാധകയെ ഒരു ക്രിമിനലായിട്ട് തെറ്റ് ചെയ്ത് അശുദ്ധിയിലും ലേചത്തിലും ജീവിച്ച പരാഭാസിനെ വിട്ടുതരിക എന്നും പറഞ്ഞ് മുറവുകൾ കിട്ടിയ ഒരു ജനമാണ് ഞങ്ങളുടെ തലമുറ കർത്താവെ പുണ്യത്തിൻ്റെ പകരം തിന്മ ആഗ്രഹിച്ച തലമുറ ഇതുപോലെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള എല്ലാ ദൈവ നിഷേധ പ്രവർത്തികളെയും ഓർത്തങ്ങൾ മനസ്സിൽ വയ്ക്കുകയാണ് കർത്താവെ ഞങ്ങൾക്ക് മാപ്പ് നൽകണം തലമുറകളോടെ വന്ന എല്ലാ കണിനെ ഒപ്പിയെടുക്കണം ജീവിതകാലം പാപത്തിന് മരിച്ച് അങ്ങേ സ്നേഹിച്ച്

എല്ലാം ദൈവജനത്തിന് നന്മയ്ക്ക് വേണ്ടി മാത്രം ജീവിതം മാറ്റി വെച്ചു എന്നിട്ടും ഞങ്ങളുടെയും ഞങ്ങളുടെ പൂർവികരുടെയും പാപത്തിന് പരിഹാരമായി കുരിശു വഹിക്കുവാൻ സ്വയം തയ്യാറായി മുമ്പോട്ട് വന്ന ഈശോ കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിൽ ലഘുതരങ്ങളായ ഭാരങ്ങൾ ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ ഞങ്ങൾ പരാതി പരാറുണ്ട് എന്നാൽ ഈശോ അവലീ ഭാരം കുരിശിൻ്റെ ഭാരം തൊഴിലേക്ക് വെച്ചപ്പോൾ ഒരു പരാതിയും കൂടാതെ എൻ്റെ വേദനകളാണ് കർത്താവ് തോന്നുന്നത് എൻ്റെ ദുഃഖങ്ങളാണ് കർത്താവ് തോന്നുന്നത് കർത്താവെ എൻ്റെ തലമുറകളുടെ തലമുറകളുടെ ഏഴ് തലമുറകൾ വന്നുള്ള ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും ബന്ധനത്തിൻ്റെയും അവലീയ കുരിശിൻ്റെ ഭാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവെ ഞങ്ങളെ സഹായിക്കണം

നടന്നു പോയപ്പോൾ ഭാരവള്ള കുരിശ് തോളിൽ വെച്ചുകൂടി നടന്നു പോയപ്പോൾ കാലിടറി വീണത് ഞങ്ങളുടെ പാപത്തിൻ്റെ പ്രത്യാഘാതമാണ് ലോകം പിശാശ് ശരീരം എന്നീ ത്രിവിധ ശക്തികളിലെ ഗെണിയിൽപ്പെട്ട് ഞങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകൾ ഇന്നും ലോകത്തിൽ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുക ദൈവവിചാരമില്ലാതെ പാപത്തെ സ്നേഹിച്ച് ലോകത്തെ സ്നേഹിച്ച് അശുദ്ധിയെ പുൽകി ജീവിച്ച് ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും വഴി വന്നിട്ടുള്ള എല്ലാ തകർച്ചകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണ ഇനി ഞങ്ങൾക്ക് മുമ്പോട്ട് പോകുമ്പോൾ ലോകത്തിൻ്റെയും ശരീരത്തിൻ്റെയും പിശാസിൻ്റെയും പരീക്ഷമുണ്ടാകുമ്പോൾ പരിശുദ്ധയമ്മയോടൊപ്പം മാതൃസ്ഥാജിച്ച് അവയെ തകർക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കും എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുറിച്ചാൽ അങ്ങ് ലോകത്തെ അമ്മേ കൊലക്കള്ളത്തിലേക്ക് നയിക്കപ്പെടുന്ന പുത്രനെ കണ്ടപ്പോൾ അങ്ങയുടെ മാതൃഹൃദയം അനുഭവിച്ച വേദന എത്ര അഭാരമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ശിവയോൻ പ്രവചിച്ചതുപോലെ നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും അത് നിന്നെ കീറി മുറിക്കും കർത്താവേ എനിക്കിതുപോലെ പല പത്തത്തിലുള്ള വേദനകളുണ്ട് പരിശുദ്ധ അമ്മയുടെ ഹൃദയം പിളർന്നതുപോലെ ജീവിത ദുഃഖങ്ങൾ നൈരാശ്യങ്ങൾ തകർച്ചകൾ ഇതെൻ്റെ മുമ്പിൽ പെടുമ്പോൾ വലിയൊരു വാള് കൃതകത്ത് കുത്തി ഇറങ്ങുന്ന പോലെയാണ് കാരണം അറിയില്ല കർത്താവെ എൻ്റെ ആയിരിക്കാം എൻ്റെ മക്കളുടെ ആയിരിക്കാം തലമുറയുടെ ആയിരിക്കാം തലമുറയുടെ പാവങ്ങളായിരിക്കാം കർത്താവെ മാപ്പ് നൽകി ഞങ്ങൾ രക്ഷിക്കണം പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുന്ന പ്രത്യേകിച്ച് ഈ ലോകത്തിൽ നിന്ന് അനുതാപമില്ലാതെ പാപത്തോടെ മരിച്ച ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട എല്ലാവരുടെയും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ നോമ്പ് കാലം ഞങ്ങളുടെ പരിഹാരങ്ങളും പ്രാച്യത്തങ്ങളും അവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ പരിശുദ്ധ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോയെ ഈശോ കാഴ്ചവെക്കുകയാണ് ഞങ്ങളെ കുമ്പിട്ട് ആരാധിക്കുക എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾ ലോകത്തെ കുരിശിനോകത്തെ വഹിക്കുവാൻ സഹായിച്ചത് കൊണ്ട് സിമിമൻ അനുഗ്രഹത്തിന്റെ പ്രത്യാഘാതമായ കുരിശ് വകിച്ചപ്പോൾ നിലത്തേക്ക് വീണു ആ കുരിശ് ചുമ്പയ്യാത്ത ഇത് അത്ര കഠിനമായിരുന്നു അതിന്റെ ഭാരം ലോകത്തിന്റെ പാപത്തിന്റെ ഭാരമാണത് കർത്താവെ എന്നാൽ കർത്താവ് വീണെങ്കിലും എഴുന്നേറ്റ് കുരിശ് ചുമന്നുകൊണ്ട് കാൽപുരി മല്ലിലേക്ക് നടന്നു കർത്താവേ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപങ്ങളാണല്ലോ ഞങ്ങൾ വീഴ്ക്കുന്നത് എന്നിട്ടും മാനസാദ്ര കർത്താവേ അവർക്ക് വേണ്ടി ഞങ്ങൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് ഇനി അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല ഇനി അവർക്ക് കരയാൻ പറ്റില്ല അവരെ നിലവിളി സ്വർക്കത്തിലേക്ക് എത്തില്ല അവർക്ക് വേണ്ടി ഞങ്ങൾ വാവിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ് നിങ്ങളുടെ കടബാധ്യത മാറണം നിങ്ങളുടെ ഞെരുക്കങ്ങൾ മാറണം തടസ്സങ്ങൾ മാറണം

േറോനിക്ക ഈശോയുടെ തിരുമുഖം തുടക്കിയെ ഈശോയെ ഈശോയെ അങ്ങേ ആശ്വസിപ്പിക്കണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അങ്ങയുടെ ആശ്വാസം ഞങ്ങൾക്ക് ലഭിക്കണം എന്ന് ആഗ്രഹമുണ്ട് പക്ഷേ ഞങ്ങൾക്കും അങ്ങേക്കും മധ്യേ ഒരു ഗർത്തമാണ് പാപത്തിൻ്റെ ഗർത്തം ഈശോയെ വേറോനിക്കെ പോലെ അനുതാപ കണ്ണിനോടുകൂടെ അങ്ങയുടെ സന്നിധിയിലേക്ക് നടന്നു വന്ന് ആ മുറിവേറ്റ കൈകളിൽ പിടിക്കാനും രക്തം വാർന്നമൊക്കെ തുച്ചുംബിക്കാനും തക്ക വിധത്തിൽ അനുതാപം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ പാപം മൂലം ഭേദനിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അനുതാപത്തിലേക്ക് നയിക്കാൻ അവിടുന്ന് സഹായിക്കണം കർത്താവ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപങ്ങൾ ഓരോന്ന് ഞങ്ങൾ ഏറ്റു പറയുക ശക്തീകരണാത്മാക്കളെ അവിടുന്ന് രക്ഷിക്കണം കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ഈശോ വീഴുന്നു ഞങ്ങളെ കുമ്പിട്ടാരാധ സ്തോത്രം ചെയ്യും എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ വിശുദ്ധത്തെ ലോകത്തെ വീണ്ടും രക്ഷിച്ചു ലോകത്തിന്റെ ആശയങ്ങൾ പാപമില്ല അശുദ്ധിയില്ല ഈ ലോകത്തിൽ നീ എൻജോയ് ചെയ്ത് ആസ്വദിക്കുക അങ്ങനെ ലോകസുഖങ്ങളുടെ പിന്നാലെ പോയി രിപ്പണമായി വ്യഭിചാരം സ്വയംഭോഗം സ്വർഗഭോഗം അശുദ്ധി മത്തിപാനം പുകവലി ഇങ്ങനെ ചട്ടത്തിൻ്റെതായ സകല പാപങ്ങൾ അപ്പിക്കത്തെ വേഴ്ചകൾ അപ്പിക്കുന്ന ബന്ധങ്ങൾ കർത്താവ് അതാണല്ലോ അങ്ങേ വീഴിപ്പിച്ചത് എൻ്റെ ചട്ടത്തിന്റെ ആസക്തികളെ അവിടുന്ന് കർത്താവ് വിട്ടു വെക്കണം മോചനം വേണം എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആസക്തി ഭക്ഷണത്തിലുള്ള ആസക്തി വസ്ത്രത്തിലൂടെ ആസക്തി പണത്തിലൂടെ ആസക്തി ആസക്തികളാൽ കലുഷിതമായ ദൈവജനമേ നീ കരഞ്ഞു പ്രാർത്ഥിക്കുക ഇങ്ങനെ പാപത്തോടെ മരിച്ച ഞങ്ങളുടെ തലമുറകളെ മാതാപിതാക്കളാകാം പൂർവികരാകാം അവരെ ഈശോയുടെ കരങ്ങളെ സമർപ്പിക്കുക കരുണ വന്ദനം കർത്താവ് അവരുടെ പാപത്തിന്റെ പ്രത്യാഘാതങ്ങളായി ഇന്ന് ഞങ്ങൾ കടന്നു പോകുന്ന തകർച്ചകൾ ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തണമേ കർത്താവേ ശുദ്ധീകരണത്മാക്കളുടെ മേൽ കരുണ തോന്നണമേ ഈശോയെ കർത്താവെ പരിശുദ്ധ കർത്താവിന്റെ തിരുമുറുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ഈശോ ജെറുസലേം നഗരത്തിലെ സ്ത്രീകളെ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനോകത്തെ വീട്ടിച്ചു ഈശോ കുരിശും അങ് നടന്നു നീങ്ങിയപ്പോൾ അങ്ങയെ കണ്ട് സഹതാപത്തോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് കരഞ്ഞ ഭക്ത സ്ത്രീകളെ അവിടുന്ന് ആശ്വസിപ്പിച്ചു ആ ജെറുസലേമ സ്ത്രീകളെ അവിടുന്ന് ആശ്വസിപ്പിച്ചു കാരണം അവർക്ക് വരാൻ പോകുന്ന വലിയ വിപത്തിന് മുമ്പ് കണ്ടുകൊണ്ട് കർത്താവ് പറയാണ് നിങ്ങൾ നിങ്ങളെ ഓർത്ത് കരയുക നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുക നിങ്ങളുടെ തലമുറയെ ഓർത്ത് കരയുക നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുക ഇന്ന് ലോകത്തിൽ നിന്ന് എടുത്തു മാറ്റിയ ഒരു കാര്യം ഇതാണ് നമ്മളെ ഓർത്തും നമ്മുടെ പാപങ്ങളെ ഓർത്തും നമ്മുടെ മക്കളെ ഓർത്തും നമ്മുടെ പാപങ്ങളെ ഓർത്ത് കരയാൻ നിങ്ങൾ രക്ഷിക്കുവാനാണ് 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 ശിക്ഷിക്കാനല്ല ാണ് എന്നോടും രക്ഷാണ് കുടുംബത്തോടും എന്റെ തലമുറയോടും കരുണ തോന്നണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ മൂന്നാം വീഴുന്നു ഈശോ മിശികായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനെ ലോകത്തെ വേണ്ടി ഈശോനാഥ അവിടെ നിന്ന് മൂന്ന് പ്രാവശ്യം വഴി പാതയിൽ വീണു കാരണം അത്രയേറെ ഭാരമായിരുന്നു ആ കുരിശിന് അത് താങ്ങാൻ പറ്റാത്ത ഭാരം കാരണം ലോകത്തിന്റെ പാപം അത്ര കഠിനമായിരുന്നു ഈശോ ആ കഠിന പാപത്തിൻ്റെ ബന്ധനത്തിൽ കഴിയുന്ന ജനത്തിന് വേണ്ടി കർത്താവ് കുരിശുകൊണ്ട് നിലകും പറ്റ വീണു കർത്താവ് ഞങ്ങളിലേക്ക് കൃപയൊഴുകുവാൻ തടസ്സമാകുന്ന ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ മക്കളിലേക്ക് ഞങ്ങളുടെ തലമുറകളിലേക്ക് ഞങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങളുടെ കൃഷിസ്ഥലത്തേക്ക് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കൃപയൊഴുകാൻ തടസ്സമാകുന്ന ലോകത്തിൻ്റെ പാപങ്ങൾ കുടുംബത്തിൻ്റെ പാപങ്ങൾ തലമുറയുടെ പാപങ്ങൾ ഞങ്ങൾ അനുഗ്രഹിക്കണം ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട് മരിച്ചുപോയി ശുദ്ധീകരണ സ്ഥലത്ത് ആശ്വാസത്തിന് വേണ്ടി നിലവിളിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോയുടെ വസ്ത്രങ്ങൾ അവിടുത്തെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന അങ്ങയുടെ വസ്ത്രങ്ങൾ കാൽവരി മലയുടെ മുകളിലെത്തിയപ്പോൾ പടയാളികൾ വലിച്ചൂരി ഓർക്കുക ആ സമയം അങ്ങ് അനുഭവിച്ച അസഹ്യമായ വേദന ശരീരത്തിൻ്റെ വേദന മാത്രമല്ല ഒരു മനുഷ്യനെ പരസ്യമായി വിവസ്തനാക്കുമ്പോൾ നഗ്നനാക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ള നാണം ലജ്ജ മറ്റുള്ളവരുടെ കൂക്ക് പരിഹാസം എല്ലാം ഈശ്വരെ വേദനിപ്പിച്ചു അന്യരുടെ നഗ്നത കാണുവാൻ അന്യരുടെ ജീവിതത്തിലേക്ക് അശുദ്ധിയായി മിളേച്ചതയായി ഞാൻ കടന്നു ചെന്നത് ഓർക്കുകയാണ് എൻ്റെ കുടുംബത്തിൽ തറവർ അനേകർ ഇതുപോലെ ജട്ടത്തിൻ്റെ പാപങ്ങൾ പ്രത്യേകിച്ച് അന്യരുടെ നഗ്നത കാണുവാനും തൻ്റെ നഗ്നത മറ്റുള്ളവർ പ്രദർശിപ്പിക്കാനും എടുത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കാണ് നടത്താവുന്നത് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ എന്നിലൂടെയോ എൻ്റെ കുടുംബത്തിലോ തലമുറകളിൽ വന്നതിന് പ്രത്യാഘാതമായി ഇന്ന് ഞങ്ങൾ കടന്നു പോകുന്ന തകർച്ചകൾ ബന്ധനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ക്ലേശങ്ങൾ ഒരു പരിധി വരെ നിന്റെ തന്നെ പ്രവൃത്തിയുടെ ഫലമാണ് കർത്താവേ കർത്താവേ കർത്താവ് തന്നെ പറഞ്ഞല്ലോ അളന്ന കോലുകൊണ്ട് ഞാൻ അളക്കും കർത്താവെ എന്നെയും എൻ്റെ കുടുംബത്തെയും തലമുറകളെയും അവിടുത്തെ രക്ഷിക്കണം ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുന്ന ഓരോരുത്തരും മേൽക്കരണം തോന്നണമേ പരിശുദ്ധ കർത്താവിന്റെ തിരുമുറുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോയെ കൈകളിലും കാലുകളിലും ഇരുമ്പാണികൾ കൊണ്ട് കുത്തി നിങ്ങൾ കാണുക എന്റെ പാപങ്ങളാകുന്ന ആണുകളല്ലേ എന്ന് നിങ്ങൾ പറയാം എന്റെ പാപങ്ങളാകുന്ന ആണികളല്ലേ അവിടുത്തെ കരങ്ങൾ കുത്തി തുളയ്ക്കപ്പെട്ടത് എന്നെ കരങ്ങളല്ലേ എന്നെ അനുഗ്രഹിക്കുവാൻ നടന്ന പാദങ്ങളല്ലേ അവിടുന്ന് കെട്ടിപ്പിടിച്ച് ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുക കെട്ടിപ്പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കുക ലോകത്തിന് മരിച്ച് ക്രൂശനായ കർത്താവിൽ നിന്നൊഴുകുന്ന കൃപ സ്വീകരിക്കാൻ തടസ്സമാകുന്നതിൻ്റെ പാപങ്ങളും ശാപങ്ങളും തകർച്ചകളും ബന്ധനങ്ങളും ലോകത്തിൻ്റെ വഴിയെ നടന്നുപോയി വന്നിട്ടുള്ള എല്ലാ ക്രൂരതക്കും പരിഹാരം ചെയ്യാൻ രക്തചൊരിച്ചിരി വഴി അപോഷൻ കൊലപാതകം അതുപോലെ മൂലപാപങ്ങൾ ദൈവവചംഘനങ്ങൾ ത്രിസഭയ്ക്കെതിരായുള്ള പ്രവൃത്തികൾ വഴിയായി കർത്താനെ വീണ്ടും വീണ്ടും കുരിശി തളിച്ചുകൊണ്ടിരിക്കുന്നു ഞാനും എൻ്റെ കുടുംബത്തിലുള്ളവരും തലമുറയിൽ ഇത്രത്തോളം ഈശോ വേദനിപ്പിച്ച് അനിതാപമില്ലാത്ത ഓരോരുത്തരിവൃത്തങ്ങൾ

ഈശോ നാഥ കുരിശമരണത്തോളം എന്നെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ മാതൃക കാണിച്ചു തന്നതിന് പാപം മൂലം മരിച്ച് ഞാൻ ജീവൻ പ്രാപിക്കുന്നതിന് പുരുശമരണത്തിലൂടെ അങ്ങ് നേടിത്തന്ന പാപമോചനത്തിന്റെ യോഗ്യതയാണ് സ്വന്തം ജീവൻ തന്ന് എന്നെ സ്നേഹിച്ച ഈശോയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണാത്മാവും കൂടെ ഞാൻ അങ്ങേയെ സ്നേഹിക്കുക കർത്താവേ അങ്ങേ മരണത്തോളം എത്തിച്ച എൻ്റെ പ്രവർത്തികള് എന്റെ തലമുറയുടെ പ്രവർത്തികള് ഞാൻ അറിയുന്നു ഇന്നും അവിടെ നിന്ന് അക്കുരിശിൽ കിടന്നുകൊണ്ട് എന്നെ മാടി വിളിക്കുകയാണ് നീ എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ ഹൃദയത്തിൽ നൊഴുകുന്ന തിരി രക്തം കൊണ്ട് നീ കഴുകപ്പെട്ടാൽ നീ വിശുദ്ധി പ്രാപിക്കും ഓരോ നോമ്പാചരണവും കർത്താവ് നമുക്ക് നൽകുന്നത് അവിടുത്തെ തിരി രക്തത്താൽ കഴുകി വിശുദ്ധി പ്രാപിച്ച്

അമ്മേ മാതാവേ അവിടുത്തെ തിരുക്കുമാരൻ ചേതനേറ്റ ശരീരം ആ മടിയിൽ കിടത്തിയപ്പോൾ അവിടുത്തെ ചങ്ക് പെടഞ്ഞതുപോലെ ഇന്ന് എന്നെയോർത്ത് എന്റെ കുടുംബത്തിൽ മാതാപിതാക്കൾ ചില മക്കളെ ഓർത്ത് പെടയുന്നുണ്ടാകും മയക്കുമരുന്ന് മദ്യം സ്നേഹബന്ധങ്ങൾ വിശ്വാസമില്ല അതുപോലെ പ്രാർത്ഥനയില്ല കുംഭസാരമില്ല കൂതാശകളില്ലാതെ ലോകത്തിൻ്റെ വഴിയെ പോകുന്ന എത്രയോ യുവതിയുവാക്കന്മാർ ലോകത്തിലുണ്ട് എന്തുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകത്തിൽ പാപം പെരുകുമ്പോഴാണ് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത് ലോകത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അവിടെ ഇത്തരത്തിലുള്ള മ്ലേച്ച പ്രവർത്തികൾ വർദ്ധിക്കുന്നത് ഇന്ന് എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ വിശ്വാസമില്ലാത്തവരെങ്കിലും ഉണ്ടെങ്കിൽ

എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ അല്ലെങ്കിൽ ലോകത്തെ വീണ്ടും രക്ഷിച്ചു ഈശോയുടെ പീഡാസഹനങ്ങൾക്ക് ഒടിവിൽ ആ മൃതശരീരം അന്തിവിശ്രമം കൊള്ളാൻ ഒരു കല്ലറ് പോലും കിട്ടിയില്ല ഈശോയെ ആരുടെയോ ഒരു കലറിലാണ് അടക്കപ്പെട്ടത് ദാരിദ്ര്യത്തിൽ ജീവിച്ച് ദാരിദ്ര്യത്തിൽ ഭരിച്ച ഈശോ കർത്താവേ ഇത് ഞാൻ പ്രാർത്ഥിക്കുകയാണ് പാപത്തിൽ മരിച്ചവനാണ് ഞാൻ പാപത്തിൽ മരിച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം അങ്ങനെ ഈ നിങ്ങൾ കടന്നു പോകുന്ന സകല പീഡകളിൽ നിന്നും ഈ നോമ്പുകാല പ്രാർത്ഥനയിലൂടെ വിടുതൽ പ്രാപിക്കാൻ പോകും ഇതൊരു വിടുതൽ ശുശ്രൂഷയാണ് ഇത് പൈശാശ ശക്തികളുള്ള ഒരു യുദ്ധമാണ് ഈ പീഡാസന പ്രാർത്ഥന തിന്മന്ങ്ങളെ കീഴ്പ്പെടുത്താൻ നിൽക്കുമ്പോൾ

അവിടുത്തെ സ്നേഹത്തെ പ്രതി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുക അങ്ങയുടെ സ്നേഹം ഞാൻ തിരിച്ചറിയുകയാണ് എന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അങ്ങനെ ഈ പീഡ പീഡ ഈ പീഡയേറ്റെടുത്തത് എന്നിട്ട് ഞാൻ ആ സ്നേഹം തിരിച്ചറിയാതെ ഇന്നും അന്തനെ പോലെ തപ്പിത്തടുകയാണ് എന്താണ് പ്രശ്നം എനിക്ക് തകർച്ച മാത്രമേ ഉള്ളൂ ജോലിയില്ല വീടില്ല വിവാഹം നടക്കുന്നില്ല മക്കളില്ല മദ്യപാനം അശുദ്ധി മ്ലേച്ചത തകർച്ചകൾ ബന്ധനങ്ങൾ കർത്താവേ നീ ഒന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോടെ കുരിശിലേക്ക് ഒന്നൊന്ന് നിലവിളിച്ച് വാവിട്ട് നിലവിളിച്ചാൽ നിന്നെ കർത്താവ് സഹായിക്കും ആക്രോശി ചേരാ ആക്രോശിതിനെ ആശ്രേഷിക്കാം നിങ്ങളുടെ കുടുംബങ്ങൾ തലമുറകൾ വിശുദ്ധി പ്രാപിക്കട്ടെ എല്ലാ പ്രാർത്ഥനകളും കർത്താവ് നേടിത്തരട്ടെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു തരട്ടെ കർത്താവ് അനുഗ്രഹിക്കും അടുത്ത വർഷക്കാരങ്ങൾ കൂപ്പി ക്രൂസനായ കർത്താവിൻ്റെ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം ചേർത്ത് വെക്കാം അനുഗ്രഹിക്കട്ടെ മുറിഞ്ഞ തകുന്ന ഈശോ ശികയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും